ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വതീ നമ. അധ്യാത്മരാമായണം ബാലകാണ്ഡം ബാലലീല. സാമോദം ബാലക്രീഡാ തത്പരന്മാരാം കാലം രാമ ലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ചു വാഴും. ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും മരുവീടുന്നു പായസാംശാനുസാരവശാൽ. കോമളന്മാരായോരു സോദരന്മാരുമായി ശ്യാമള നിറം പൂണ്ട ലോകാഭിരാമദേവൻ കാരുണ്യാമൃത പൂർണ്ണവാംഗവീക്ഷണം കൊണ്ടും സാരസ്യ വ്യക്തവർണ്ണാലാപപീയുഷം കൊണ്ടും വിശ്വമോഹനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദ ദേഹമാർദ്ദവം കൊണ്ടും ബന്ധുകദന്താംബര ചുംബനരസം കൊണ്ടും ബന്ധുരദന്താങ്കുര സ്പഷ്ടഹാസാഭ കൊണ്ടും ഭൂതലസ്ഥിത പാദാബ്ജദ്വയായാനം കൊണ്ടും ചേതോമോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടും താതനുമമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനാൻ സസ്മതേന്ദ്രിയങ്ങൾക്കുമെല്ലാം.
സമസ്തേന്ദ്രിയങ്ങൾക്കുമെല്ലാം ബാലദേശാന്തേ സ്വർണാശ്വത്ഥപർണാകാരമായി മാലേയമണിഞ്ഞതിൽ പറ്റിയിടും കുരളവും അഞ്ജനമണിഞ്ഞതി മഞ്ജുളതരമായ കഞ്ചനേത്രവും കടാക്ഷാവലോകനങ്ങളും കർണാലങ്കാരമണികുണ്ടലം മിന്നിടുന്ന സ്വർണദർപ്പണ സമാഗണ്ഡമണ്ഡലങ്ങളും ശാർദൂല നഖങ്ങളും വിദ്രുമമണികളും ചേർത്തുടൻ കാർത്ത സ്വരമണികൾ മധ്യേ മധ്യേ കോർത്തു ചാർത്തിയിടുന്നോരു കണ്ഠ കാണ്ഡോ കാണ്ഡോദ്യോതവും മുത്തുമാലകൾ വനമാലകളോടും പൂണ്ട വിസ്തൃതോരസീ ചാർത്തും തുളസി മാല്യങ്ങളാൽ നിസ്തുല പ്രഭ വത്സലാഞ്ജനഭ്രമം ചേർത്തും അങ്കദങ്ങളും വലയങ്ങൾ കങ്കണങ്ങളും അങ്കുലീയങ്ങൾ കൊണ്ടു ശോഭിച്ച കരങ്ങളും കാഞ്ചന സദൃശ പീതാംബരോപരി ചാർത്തും കാഞ്ചികൾ നൂപുരങ്ങൾ എന്നിവ പലതരം അലങ്കാരങ്ങൾ പൂണ്ട സോദരന്മാരോടു ഒരലങ്കാരത്തെ ചേർത്താൻ ഭൂമിദേവിക്കു നാഥൻ. ഭർത്താവിനധിവാസമുണ്ടായോരയോധ്യയിൽ പൊൽത്താർ മാനിനി താനും കളിച്ചു വിളങ്ങിനാൾ. ഭൂതലത്തിങ്കലെല്ലാം അന്നു തൊട്ടനുദിനം ഭൂതിയും വർദ്ധിച്ചിതു ലോകവുമാനന്ദിച്ചു. ബാല്യവും കൗമാരവും. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സംപ്രതി കൗമാരവും സംപ്രാപിച്ചിതുമെല്ലേ. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകമുപാനിച്ചിതു ബാലന്മാരെ. ശ്രുതികളോടു പുനരംഗങ്ങളുപാംഗങ്ങൾ സ്മൃതികളുപസ്മൃതികളുമശ്രമമെല്ലാം പാഠമായതു പാർത്താലെന്തൊരത്ഭുതമവ പാഠമേറും നിജശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. സഹസ്രപത്രോദ്ഭവ പുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ.
ധനുർവേദാ വേദാംഭോനിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നതു കണ്ടൊരു ദശരഥൻ മനസി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയും ആനന്ദിപ്പിച്ചു നന്നായി. ആമോദം വളർന്നുള്ളിൽ സേവ്യസേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ. കോമളന്മാരായി മേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി ഭൃത്യകഭാവം കൈക്കൊണ്ടോരനുദിനം. രാഘവനതു കാലം ഏകദാ കൗതൂഹലാൽ വേഗമേറിയിടുന്നൊരു തുരഗരത്നമേറി പ്രാണസമ്മിതനായ ലക്ഷ്മണനോടും ചേർന്നു ബാണതൂണീര ഖഡ്ഗാദ്യായുധങ്ങളും പൂണ്ടു കാനനദേശേ നടന്നിടിനാൻ നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ചയം കൊല ചെയ്താൻ. ഹരിണ ഹരി കരി കരടി കിടി കിരി ഹരി ശാർദൂലാദികള അമിത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽക്കൽ വെച്ചു വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവുമുഷസ്യുഷശുദ്ധമായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടും ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീ നീങ്ങാതെ ലോകം തങ്ങൾ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാമൃഷ്ടഭോജനം കഴിച്ചഥ ധർമ്മശാസ്ത്രാദി പുരാണേതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദലീനചേതസാ നിത്യം പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായ അവതാരം ചെയ്തേവം ഭൂമിപാലക വൃത്തി കൈക്കൊണ്ടു വാണിടിനാൻ. ചേതസാ വിചാരിച്ചു കാൺകിലോ പരമാർത്ഥമേതുമേ ചെയ്യുന്നോനല്ലില്ലല്ലോ വികാരവും ചിന്തിക്കിൽ പരിണാമമില്ലാതൊരാത്മാനന്ദമെന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്.
അങ്ങനെ ശ്രീരാമദേവന്റെ ബാലലീലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബാല്യകാലത്തെ കഥകള് രാമനെ കുറിച്ച് പറയാൻ അധികമൊന്നും ആചാര്യൻ തുനിഞ്ഞിട്ടില്ല. ഭാഗവതത്തിലൊക്കെ ആണെങ്കിൽ കൃഷ്ണകഥകളെ, കൃഷ്ണന്റെ ബാലലീലകളെ ധാരാളം വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ രാമായണത്തിലെ രാമാവതാരത്തിലെ ആ ഒരു ബാലലീലകളെ അധികമൊന്നും പറഞ്ഞിട്ടില്ല. ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ തോന്നാം, രാമായണത്തിലെ അതിനൊരു പ്രത്യേക പ്രസക്തി കണ്ടിട്ടുണ്ടാവില്ല ആചാര്യൻ. കാരണം ഇതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോ ഈ ബാലലീല പറഞ്ഞ് സമയത്തിനെ കളയണ്ട എന്ന് കരുതിയിട്ടുണ്ടാവാം. എന്തായാലും അയോധ്യയിലെ നാല് കുമാരന്മാരും ഒരുമിച്ച് വളർന്നു. അവരാ ബാലചാബല്യങ്ങളെ എല്ലാം കാട്ടിക്കൊണ്ട് എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി അവിടെ അങ്ങനെ കഴിഞ്ഞു. കൊട്ടാരത്തിലുള്ളവർ മാത്രമല്ല, പൗരജനാവലിക്കും അത്യന്തം സന്തോഷമായിരുന്നു ഈ കുട്ടികളെ കാണുമ്പോ. നാല് കുട്ടികള് ഒരുപോലെ ഓടി നടക്കുകയല്ലേ? ഏ ചെറുതായിട്ട് അക്ഷരം വ്യക്തമാവാത്ത രീതിയിലുള്ള സംസാരവും അവരുടെ ഓരോരോ കുസൃതികളും ഇതെല്ലാം കണ്ടുകൊണ്ട്, അതും അതിമനോഹരമായിട്ടുള്ള കുട്ടികളാണ് നാലു പേരും. അതെ, ആ കുട്ടികളെ കണ്ടാൽ തന്നെ മറ്റെല്ലാം മറക്കും. അങ്ങനെ ആ അയോധ്യാവാസികളെല്ലാം വളരെയധികം സന്തോഷത്തോടുകൂടി നാളുകൾ നീക്കി. അതിനുശേഷം കുട്ടികൾ കുറച്ച് വലുതായപ്പോ ബ്രഹ്മദേവന്റെ പുത്രനായിട്ടുള്ള വസിഷ്ഠൻ, വസിഷ്ഠനാണല്ലോ അവിടുത്തെ ഗുരു, ആ ഗുരുനാഥന്റെ കാർമ്മികത്വത്തില് ദശരഥ മഹാരാജാവ് ആ കുട്ടികളുടെ നാലു പേരുടെയും ഉപനയനവും മറ്റും കഴിച്ചു. ആ കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള വേദങ്ങളെയും വേദാന്തങ്ങളെയും ധർമ്മശാസ്ത്രങ്ങളെയും എല്ലാം വസിഷ്ഠം ഗുരു പഠിപ്പിച്ചു. ധനുർവേദത്തിലും നിപുണരാക്കി, ആയുധാഭ്യാസമെല്ലാം പഠിപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ വസിഷ്ഠൻ മഹർഷിക്ക് തന്നെ എന്തെന്നില്ലാത്തൊരു ആനന്ദമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതാരാണ് എന്ന്. സാക്ഷാൽ ബ്രഹ്മമായിട്ടുള്ള ആ ഭഗവാന്റെ തന്നെ ഒരു ഗുരുസ്ഥാനത്ത് എത്താൻ തനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയേക്കാണ്.
അതില് അത്യന്തം ആനന്ദമായിരുന്നു ഗുരുനാഥന്. അങ്ങനെ ഒരു ദിവസം കുട്ടികളതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഒരു ദിവസം രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് കാട്ടിലേക്ക് നായാട്ടിനായിട്ട് പോയി. എല്ലാ ആയുധങ്ങളെയും കയ്യിലെടുത്തുകൊണ്ട് സാധാരണ രാജകുമാരന്മാർക്ക് രാജാക്കന്മാർക്കുള്ള ഒരു വിനോദമാണ് നായാട്ട്. അതിനായിക്കൊണ്ട് ഈ കുമാരന്മാര് പോയി കാട്ടിൽ പോയി അവിടെ കണ്ട ഒരുപാട് മൃഗങ്ങളെ വേട്ടയാടി അച്ഛന്റെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ദശരഥ മഹാരാജാവിന് വളരെ സന്തോഷമായി. കുറച്ചു നാളുകളും കൂടി കഴിഞ്ഞു. ആ പതിവെല്ലാം തുടർന്നുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ രാമൻ എപ്പോഴും വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ താൻ എന്തെല്ലാമാണ് ആചരിക്കേണ്ടത് ആ ആചാരങ്ങളെയെല്ലാം അനുഷ്ഠിച്ചു പോരുന്ന ഒരു ആളായിരുന്നു. കാരണം മർത്യാവതാരമായിട്ട് അവതരിച്ചപ്പോൾ ഒരു മനുഷ്യൻ ആയി ജനിച്ചാൽ എന്തെല്ലാമാണോ നമ്മളിവിടെ ചെയ്യേണ്ടത് അതിനെല്ലാം ഒരു വിഘ്നവും കൂടാതെ ഒരു കുറവും വരുത്താതെ നമ്മൾ അതിനെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. രാവിലെ നേരത്തെ എഴുന്നേൽക്കും, കുളിച്ച് സന്ധ്യാവന്ദനാദി കാര്യങ്ങളെയെല്ലാം ചെയ്യും, ആചാരമര്യാദകൾ ചെയ്യും. അതിനുശേഷം ലക്ഷ്മണനോടൊന്നിച്ച് പൗരജനങ്ങളുടെ കാര്യങ്ങളെ അന്വേഷിക്കും. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അവരുടെ സങ്കടങ്ങളെ കേൾക്കും, വേണ്ടതായിട്ടുള്ള അതിന് വേണ്ട നടപടിയെടുക്കും. അതിനുശേഷം കൊട്ടാരത്തിലെ ഭക്ഷണവുമെല്ലാം കഴിഞ്ഞാൽ ഗുരുക്കന്മാരുടെയും സജ്ജനങ്ങളുടെയും മുൻപിലിരുന്നു കൊണ്ട് ആ അവർ പറയുന്ന പുരാണ ഇതിഹാസങ്ങളെ ശ്രവിച്ചുകൊണ്ടേയിരിക്കും. സാധാരണ കൊട്ടാരങ്ങളിലെ ഒരു പതിവ് എങ്ങനെയാന്ന് വെച്ചാല് ഉച്ചവരെ അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതായിട്ടുള്ള രാജകാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളെയെല്ലാം ഗൗരവത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം സത്സംഗമാണ് ഉണ്ടാവുക. രാമന് എന്നും പ്രിയപ്പെട്ടതും അത് തന്നെയായിരുന്നു എന്നാണ് പറയണത്. ഏറ്റവും അധികം രാമന് കൂടുതൽ അടുപ്പവും അങ്ങനെയുള്ള ഗുരുക്കന്മാരോടും സജ്ജനങ്ങളോടും ആണത്രേ. കാരണം അവരിൽ നിന്നാണ് രാമൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളും ചെയ്യേണ്ടത് അതുതന്നെയാണ് എന്ന് രാമൻ ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു.
മഹത്തുക്കളായിട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് ചെന്നിരിക്കുക, സജ്ജനങ്ങളുടെ അടുത്ത് ചെന്നിരിക്കുക, അവർ പറയുന്നത് കേൾക്കുക. നമ്മളൊന്നും ചോദിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവരുടെ അടുത്ത് ചെന്നിരുന്നാൽ തന്നെ മതി. അവർ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് വേണ്ടതായിട്ടുള്ള ജ്ഞാനം ഉദിച്ചു വരും. നമ്മുടെ ഉള്ളിലെ അജ്ഞാനമെല്ലാം ഇല്ലാതാവും. അതിനുള്ള ഒരു സന്ദർഭം ഭഗവാൻ തന്നെ നമുക്ക് ഉണ്ടാക്കി തരും. ആ വഴിയിലൂടെ നടന്നാൽ ഒരിക്കലും കാല് ഇടറില്ല. വേണ്ട ധർമ്മങ്ങളെ, തൻ്റെ കർമ്മങ്ങളെ എല്ലാം ധർമ്മത്തിന് അനുസൃതമാക്കിക്കൊണ്ട് ചെയ്തുകൊണ്ട് ആ ആധ്യാത്മികതയിലേക്ക് ഒരാൾ തിരിഞ്ഞുവോ അയാൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരിക്കലും ഒരു തോൽവി ഉണ്ടാവില്ല. ലൗകികതയെയും ആധ്യാത്മികതയെയും ഒരുമിച്ച് കൊണ്ടുപോവാനാണ് ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. തൻ്റെ ധർമ്മങ്ങളെ മുഴുവൻ കൃത്യമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്തിനാണ് തൻ്റെ കർമ്മങ്ങളെ ചെയ്യണത്? നമുക്ക് പൂർവജന്മങ്ങളിൽ നമ്മളായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറേ പ്രാരബ്ധങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ തീർക്കണം. ഓരോരുത്തരോടും ചെയ്യേണ്ടതായിട്ടുള്ള പ്രാരബ്ധങ്ങളുണ്ട്, ഓരോരുത്തരോടും ചെയ്ത് തീർക്കേണ്ടതുണ്ട്, അവർക്ക് നമ്മളോട് ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട്. ഇതെല്ലാം തീർന്നാൽ മാത്രമേ ആ സത്യത്തിലേക്ക് നടന്നെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോ കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ഈശ്വരോപാസന ചെയ്യുകയാണ് ഏതൊരാളും വേണ്ടത് എന്ന് ശ്രീരാമചന്ദ്രൻ ഇവിടെ കാണിച്ചു തരുന്നു. തുടർന്നുള്ള ഭാഗം നാളെ കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.